നമസ്കാരം. LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഏഴാമത്തെ നക്ഷത്രമായ പുണർതത്തിൻ്റെ ഗ്രഹനിലയെക്കുറിച്ചാണ്. ദേവഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രം സ്ത്രീ യോനിയിൽപ്പെട്ടതാണ്. ഇവർ അസുരഗണത്തിൽപ്പെട്ടവരെ യോ സ്ത്രീ യോനിയിൽപ്പെട്ടവരെയോ വിവാഹം കഴിച്ചാൽ വിവാഹ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. അസുരഗണത്തിൽപ്പെട്ടവരുമായുള്ള ബിസിനസ്സും അത്ര നല്ലതായിരിക്കില്ല. മനുഷ്യഗണവുമായി ചേരുമെങ്കിലും ദേവഗണത്തിൽപ്പെട്ടവരെ തന്നെ വിവാഹം കഴിക്കുന്നതാണ് ഉത്തമം. നക്ഷത്രമൃഗം പൂച്ചയാണ്. വൃക്ഷം മുള, പക്ഷി ചകോരം, ഭൂതം ജലം. ഇവയെ ദിവസവും സ്മരിക്കുന്നത് നല്ല ഫലം നൽകും. പുണർതം നക്ഷത്രക്കാർ പൊതുവെ സൗന്ദര്യമുള്ളവരും സൗന്ദര്യ ആരാധകരുമാണ്. എന്തും രണ്ട് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനത്തിൽ എത്താറുള്ളൂ. മറ്റുള്ളവരെ സഹായിക്കുമെങ്കിലും എല്ലാറ്റിനും ഒരു നിയന്ത്രണമുണ്ടാകും. ഏത് കാര്യവും പഠിച്ചെടുക്കാനും അത് പ്രവൃത്തിയിൽ എത്തിക്കാനും പ്രത്യേകമായ ഒരു കഴിവ് ഇവർക്കുണ്ടായിരിക്കും. മിത്രങ്ങൾ ധാരാളം ഉണ്ടാകുമെങ്കിലും എല്ലാവരുമായി ഒരു അകലം പാലിക്കാൻ ഇവർക്ക് കഴിയും. സ്വന്തം കാര്യത്തിന് മുൻതൂക്കം കൊടുക്കുമെങ്കിലും ശത്രുക്കൾ പൊതുവെ ഉണ്ടാവാറില്ല. ആരെയും പിണക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. സ്വന്തം പ്രയത്നം കൊണ്ട് ഉയർച്ചയിൽ എത്തി സ്വന്തം വീടും വാഹനവും സ്ഥിര വരുമാനവും നേടിയെടുക്കാൻ ഇവർക്ക് കഴിയാറുണ്ട്. മറ്റുള്ളവരുടെ സ്നേഹവും അംഗീകാരവും ഇവർക്ക് ലഭിക്കാറുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമാണെങ്കിലും ചിലർക്ക് അത് തകർച്ചയിൽ എത്തുന്നത് ആയി കാണുന്നുണ്ട്. സ്ത്രീകൾ പൊതുവെ അല്പം കലഹപ്രിയരാണ്. എന്നിരുന്നാലും ഭർത്താവിനോട് വളരെ സ്നേഹമുള്ളവരായിരിക്കും. ആയില്യം പൂയം, അത്തം ഉത്രാടം, തിരുവോണം അവിട്ടം, പൂരിട്ടാതി എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള ബിസിനസ് ബന്ധങ്ങളോ മറ്റ് ചങ്ങാത്തങ്ങളോ ഒന്നും അത്ര ഗുണകരമായിരിക്കില്ലെന്ന് സാരം. വ്യാഴദിശയിലാണ് ഇവരുടെ ജനനം.
എട്ട് വയസ്സ് വരെ വ്യാഴദിശയാണ്. അഞ്ചര വയസ്സ് വരെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിലും അഞ്ചര വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ രാഹുവിൻ്റെ അപഹാരമായതിനാൽ രോഗങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ ശനി ദശയാണ്. ശനിയിൽ ആദ്യത്തെ മൂന്ന് വർഷം, അതായത് പതിനൊന്ന് വയസ്സ് വരെ ശനിയുടെ സ്വ അപഹാരമാണ്. ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ തന്നെയാണ് ഫലം. പതിനൊന്ന് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് എട്ട് മാസം വരെ ബുധൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. പതിമൂന്ന് വയസ്സ് എട്ട് മാസം മുതൽ പതിനാല് വയസ്സ് അഞ്ച് മാസം വരെ കേതുവിൻ്റെ അപഹാരമാണ്. അത്ര ഗുണകരമല്ല. പതിനാല് വയസ്സ് അഞ്ച് മാസം മുതൽ പതിനേഴ് വയസ്സ് എട്ട് മാസം വരെ ശുക്രൻ്റെ അപഹാരമാണ്. ഈ സമയത്ത് മികച്ച വിദ്യാഭ്യാസ നേട്ടത്തിനും മത്സര പരീക്ഷ വിജയിക്കുന്നതിനും സർവ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. പതിനേഴ് വയസ്സ് എട്ട് മാസം മുതൽ പതിനെട്ട് വയസ്സ് ഏഴ് മാസം വരെ സൂര്യൻ്റെ അപഹാരവും അതിനുശേഷം ഒരു വർഷം ഏഴ് മാസം ചന്ദ്രൻ്റെ അപഹാരവും ഒരു വർഷം ഒരു മാസം ചൊവ്വയുടെ അപഹാരവും രണ്ട് വർഷം പത്ത് മാസം രാഹുവിൻ്റെ അപഹാരവുമാണ്. അതായത് ഇരുപത്തിനാല് വയസ്സ് അഞ്ച് മാസം വരെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും. ഇരുപത്തിനാല് വയസ്സ് അഞ്ച് മാസം മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. വിവാഹം കഴിക്കുന്നതിനും ജോലി ലഭിക്കുന്നതിനും വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനുമൊക്കെ നല്ല സമയമാണ് ഇത്. ഇരുപത്തേഴ് വയസ്സ് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെ ബുധദശയാണ്. ഇതിൽ രണ്ട് വർഷം നാല് മാസം ബുധൻ്റെ സ്വ അപഹാരമാണ്. അതായത് ഇരുപത്തി ഒൻപത് വയസ്സ് നാല് മാസം വരെ എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. ഇരുപത്തൊമ്പത് വയസ്സ് നാല് മാസം മുതൽ മുപ്പത് വയസ്സ് അഞ്ച് മാസം വരെ കേതുവിൻ്റെ അപഹാരമാണ്. മനോദുരിതം, കലഹം, രോഗങ്ങൾ, ധനനാശം എന്നിവയാണ് ഫലം. മുപ്പത് വയസ്സ് അഞ്ച് മാസം മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് രണ്ട് മാസം വരെ ശുക്രൻ്റെ അപഹാരമാണ്.
വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ വിവാഹം കഴിക്കുന്നതിനും വസ്തുവകകൾ വാങ്ങുന്നതിനും വീട് വയ്ക്കുന്നതിനും സ്ഥിര ജോലി ലഭിക്കുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും സാമ്പത്തിക നേട്ടത്തിനും ഉത്തമമായ സമയമാണ്. മുപ്പത്തിമൂന്ന് വയസ്സ് മൂന്ന് മാസം മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെ സൂര്യൻ്റെ അപകാരമാണ്. നല്ല സമയമല്ല. മുപ്പത്തിനാല് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് അഞ്ച് മാസം വരെ ചന്ദ്രൻ്റെ അപകാരമാണ്. മോശം ഫലങ്ങളായിരിക്കും ലഭിക്കുക. മുപ്പത്തഞ്ച് വയസ്സ് അഞ്ച് മാസം മുതൽ മുപ്പത്താറ് വയസ്സ് അഞ്ച് മാസം വരെ ചൊവ്വയുടെ അപകാരവും അതിനുശേഷം രണ്ട് വർഷം ആറ് മാസം രാഹുവിൻ്റെ അപകാരവുമാണ്. മോശമായ ഫലങ്ങളായിരിക്കും ലഭിക്കുക. മുപ്പത്തൊമ്പത് വയസ്സ് ഒരു മാസം മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് രണ്ട് മാ നാല് മാസം വരെ വ്യാഴത്തിൻ്റെ അപകാരം. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. നാൽപ്പത്തൊന്ന് വയസ്സ് നാല് മാസം മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെ ശനിയുടെ അപകാരമാണ്. കാര്യപരാജയം, ധനനഷ്ടം, തടസ്സങ്ങൾ, രോഗങ്ങൾ, വീഴ്ചകൾ, അപകടങ്ങൾ, മറ്റ് ബുദ്ധിമുട്ടുകൾ എന്നിവയാണ് ഫലം. നാൽപ്പത്തിനാല് വയസ്സ് മുതൽ അൻപത്തൊന്ന് വയസ്സ് വരെ കേതു ദശയാണ്. ഇതിൽ ആദ്യത്തെ അഞ്ച് മാസം കേതുവിൻ്റെ സ്വ അപകാരമാണ്. ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും തന്നെയാണ് ഫലം. നാൽപ്പത്തിനാല് വയസ്സ് അഞ്ച് മാസം മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് ഏഴ് മാസം വരെ ശുക്രൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. നാൽപ്പത്തഞ്ച് വയസ്സ് ഏഴ് മാസം മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് പതിനൊന്ന് മാസം വരെ സൂര്യൻ്റെ അപകാരമാണ്. നാൽപ്പത്തഞ്ച് വയസ്സ് പതിനൊന്ന് മാസം മുതൽ നാൽപ്പത്താറ് വയസ്സ് ആറ് മാസം വരെ ചന്ദ്രൻ്റെ അപകാരവും നാൽപ്പത്താറ് വയസ്സ് ആറ് മാസം മുതൽ നാൽപ്പത്താറ് വയസ്സ് പതിനൊന്ന് മാസം വരെ ചൊവ്വയുടെ അപകാരവും നാൽപ്പത്താറ് വയസ്സ് പതിനൊന്ന് മാസം മുതൽ നാൽപ്പത്തേഴ് വയസ്സ് പതിനൊന്ന് മാസം വരെ രാഹുവിൻ്റെ അപകാരവുമാണ്. ഈ സമയങ്ങൾ അത്രയും ബുദ്ധിമുട്ടുകളും കാര്യതടസ്സവും രോഗങ്ങളും വീഴ്ചകളും ഒക്കെ അനുഭവിക്കേണ്ടി വരും. നാൽപ്പത്തേഴ് വയസ്സ് പതിനൊന്ന് മാസം മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് പതിനൊന്ന് മാസം വരെ വ്യാഴത്തിൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. നാൽപ്പത്തെട്ട് വയസ്സ് പതിനൊന്ന് മാസം മുതൽ അൻപത് വയസ്സ് വരെ ശനിയുടെ അപകാരമാണ്. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അൻപത് വയസ്സ് മുതൽ അൻപത്തൊന്ന് വയസ്സ് വരെ ബുധൻ്റെ അപകാരമാണ്. സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും. അൻപത്തൊന്ന് വയസ്സ് മുതൽ എഴുപത്തൊന്ന് വയസ്സ് വരെ ശുക്രദശയാണ്. ശുക്രദശ പൊതുവെ വളരെ നല്ല ഫലങ്ങൾ നൽകുമെങ്കിലും പല ഗ്രഹങ്ങളുടെയും അപഹാരം മൂലം ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരാറുണ്ട്. ആദ്യത്തെ മൂന്ന് വർഷം നാല് മാസം ശുക്രൻ്റെ സ്വ അപകാരമാണ്. അതായത് അൻപത്തിനാല് വയസ്സ് നാല് മാസം വരെ എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. അൻപത്തിനാല് വയസ്സ് നാല് മാസം മുതൽ അമ്പത്തഞ്ച് വയസ്സ് നാല് മാസം വരെ സൂര്യൻ്റെ അപകാരമാണ്. ധനനാശം, രോഗങ്ങൾ, കലഹം എന്നിവയാണ് ഫലങ്ങൾ. അൻപത്തഞ്ച് വയസ്സ് നാല് മാസം മുതൽ അൻപത്തേഴ് വയസ്സ് വരെ ചന്ദ്രൻ്റെ അപകാരമാണ്. പതിവിന് വിപരീതമായി ഈ സമയത്തെ ചന്ദ്രൻ എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകുന്നൊരു ചന്ദ്രനാണ്. അതുകൊണ്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. അൻപത്തേഴ് വയസ്സ് മുതൽ അമ്പത്തെട്ട് വയസ്സ് രണ്ട് മാസം വരെ ചൊവ്വയുടെയും അപകാരമാണ്. ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഫലം. അമ്പത്തെട്ട് വയസ്സ് രണ്ട് മാസം മുതൽ അറുപത്തൊന്ന് വയസ്സ് രണ്ട് മാസം വരെ രാഹുവിൻ്റെ അപകാരമാണ്. ഏകാന്തവാസം, ബന്ധുജന കലഹം, രോഗങ്ങൾ, വിദേശവാസം, മറ്റു വിധത്തിലുള്ള കഷ്ടപ്പാടുകൾ എന്നിവയാണ് ഫലം. അറുപത്തൊന്ന് വയസ്സ് രണ്ട് മാസം മുതൽ അറുപത്തിമൂന്ന് വയസ്സ് പത്ത് മാസം വരെ വ്യാഴത്തിൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. അറുപത്തിമൂന്ന് വയസ്സ് പത്ത് മാസം മുതൽ അറുപത്തേഴ് വയസ്സ് വരെ ശനിയുടെ അപകാരമാണ്. പലവിധ ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. അറുപത്തേഴ് വയസ്സ് മുതൽ അറുപത്തൊമ്പത് വയസ്സ് പത്ത് മാസം വരെ ബുധൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. അറുപത്തൊമ്പത് വയസ്സ് പത്ത് മാസം മുതൽ എഴുപത്തൊന്ന് വയസ്സ് വരെ കേതുവിൻ്റെ അപകാരമാണ്. പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും. എഴുപത്തൊന്ന് വയസ്സ് മുതൽ എഴുപത്തിയേഴ് വയസ്സ് വരെ സൂര്യദശയാണ്. ആദ്യത്തെ മൂന്ന് മാസം സൂര്യൻ്റെ സ്വ അപകാരമാണ്, അത്ര നല്ലതല്ല. എഴുപത്തൊന്ന് വയസ്സ് മൂന്ന് മാസം മുതൽ എഴുപത്തൊന്ന് വയസ്സ് ഒൻപത് മാസം വരെ ചന്ദ്രൻ്റെ അപകാരമാണ്, നല്ല ഫലങ്ങൾ ലഭിക്കും. എഴുപത്തൊന്ന് വയസ്സ് ഒൻപത് മാസം മുതൽ എഴുപത്തിരണ്ട് വയസ്സ് ഒരു മാസം വരെ ചൊവ്വയുടെ അപകാരമാണ്. എഴുപത്തിരണ്ട് വയസ്സ് ഒരു മാസം മുതൽ എഴുപത്തിരണ്ട് വയസ്സ് പതിനൊന്ന് മാസം വരെ രാഹുവിൻ്റെ അപകാരമാണ്. ഈ സമയങ്ങൾ അത്രയും നല്ലതല്ല. എഴുപത്തിരണ്ട് വയസ്സ് പതിനൊന്ന് മാസം മുതൽ എഴുപത്തിമൂന്ന് വയസ്സ് പത്ത് മാസം വരെ വ്യാഴത്തിൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും ലഭിക്കും. എഴുപത്തിമൂന്ന് വയസ്സ് പത്ത് മാസം മുതൽ എഴുപത്തിനാല് വയസ്സ് പത്ത് മാസം വരെ ശനിയുടെ അപകാരമാണ്. ഗുരുതരമായ രോഗങ്ങൾക്കും അപകടങ്ങൾക്കും മറ്റ് ബുദ്ധിമുട്ടുകൾക്കുമൊക്കെ സാധ്യത വളരെ കൂടുതലാണ്.
എഴുപത്തിനാല് വയസ്സ് പത്ത് മാസം മുതൽ എഴുപത്തഞ്ച് വയസ്സ് എട്ട് മാസം വരെ ബുധൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. എഴുപത്തഞ്ച് വയസ്സ് എട്ട് മാസം മുതൽ എഴുപത്താറ് വയസ്സ് വരെ കേതുവിൻ്റെ അപഹാരമാണ്. ഫലം വളരെ മോശം തന്നെയാണ്. എഴുപത്താറ് വയസ്സ് മുതൽ എഴുപത്തേഴ് വയസ്സ് വരെ ശുക്രൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. എഴുപത്തേഴ് വയസ്സ് മുതൽ പത്ത് വർഷം ചന്ദ്രദിശയാണ്. ചന്ദ്രദശയിൽ പൊതുവെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ശമനം ഉണ്ടാകാറുണ്ടെങ്കിലും ഈ ഗ്രഹങ്ങളുടെ അപഹാരത്തിൻ്റെ വ്യത്യാസമനുസരിച്ച് ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാറുണ്ട്. ഇതിൽ ആദ്യത്തെ പത്ത് മാസം സ്വ അപഹാരവും ഏഴ് മാസം ചൊവ്വയുടെ അപഹാരവുമാണ്. പിന്നീട് ഒന്നര വർഷം രാഹുവിൻ്റെ അപഹാരമാണ്. ഈ സമയങ്ങൾ അത്ര ഗുണകരമല്ല. കാരണം ഗുരുതരമായ രോഗങ്ങൾക്കും അപകടങ്ങൾക്കും മറ്റു ബുദ്ധിമുട്ടുകൾക്കുമൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. ജീവന് പോലും അപായം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഇതിനെ അതിജീവിച്ചാൽ എൺപത്തേഴ് വയസ്സ് വരെ ഈ ജാതകക്കാരന് ആയുസ് ലഭിക്കാൻ സാധ്യത ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ് പലരും സബ്സ്ക്രൈബ് ചെയ്യാൻ വളരെ മടി കാണിക്കുന്നതുകൊണ്ട് എനിക്ക് യൂട്യൂബ് ചാനലിലെ അംഗീകാരം ലഭിച്ചിട്ടില്ലെന്ന കാര്യം ഏവരെയും ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ദയവായി എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിൽ പറയുന്ന കാര്യങ്ങൾ, അതായത് ഓരോ ഗ്രഹങ്ങളുടെയും അപഹാരങ്ങളനുസരിച്ച് നമുക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ദോഷഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും ആ ഗ്രഹങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ ആ ദോഷഫലങ്ങളുടെ കാഠിന്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്ക് ആ ഗ്രഹത്തെ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ വലിയൊരു അപകടമാണ് വരാൻ പോകുന്നതെങ്കിൽ അതൊരു ചെറിയ അപകടമായിട്ട് പരിവർത്തനം ചെയ്യാൻ ആ ഗ്രഹങ്ങൾക്ക് സാധിക്കും. പ്രത്യേകിച്ചും ഈ ശനിദശയിൽ ആരാധിക്കേണ്ടത് പരമശിവനെയും അയ്യപ്പനെയുമാണ്. പരമശിവന് കൂവളത്തുമാലയും ജലധാരയും മൃത്യുഞ്ജയ അർച്ചനയും നടത്തണം.
അങ്ങനെ ചെയ്താൽ ആയുസ്സിന് ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും ശിവൻ പര മഹാദേവൻ തീർച്ചയായിട്ടും ആളിനെ സംരക്ഷിക്കുന്നതാണ്. അതുപോലെ അയ്യപ്പന് ശനിയാഴ്ച നീരാഞ്ജനം കഴിപ്പിക്കണം. അപ്പോൾ നീരാഞ്ജനം കഴിപ്പിച്ചാൽ അയ്യപ്പൻ ശനിയുടെ കാഠിന്യം കുറച്ച് തരും. അതുപോലെ രാഹുവിൻ്റെ അപകാരവും കുഴപ്പം പിടിച്ചതാണ്. രാഹുവിനെ പ്രീതിപ്പെടുത്തണമെങ്കിൽ നാഗക്ഷേത്രത്തിൽ പോയി ആയില്യം നാളിൽ നൂറും പാലും കഴിപ്പിക്കണം. ചൊവ്വായുടെ ദോഷം തീർക്കണമെങ്കിൽ ദേവീക്ഷേത്രത്തിൽ പോയി കുങ്കുമാർച്ചനയോ വാഗം പൂജയൊക്കെ ഉള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ അവിടെ പ്രത്യേക പൂജ നടത്തുക. അല്ലെങ്കിൽ മുട്ടറക്ക എന്ന് പറഞ്ഞ ഇതുണ്ട്, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ മുട്ടറക്കൽ വഴിപാട് ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചൊവ്വാ ഗ്രഹങ്ങളെ കൊണ്ടും മറ്റ് ഗ്രഹങ്ങളെ കൊണ്ടുമുള്ള ദോഷങ്ങൾ മാറ്റാൻ ദേവിക്ക് കഴിയും. അതുപോലെ മറ്റ് ഗ്രഹങ്ങൾ അവരുടെ ദോഷങ്ങൾ തീർക്കാൻ മഹാവിഷ്ണുവിന് സാധിക്കും. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി പുഷ്പാഞ്ജലിയും പായസവും തുളസിമാലയും നിവേദിക്കണം. കൂടാതെ നവഗ്രഹ ക്ഷേത്രങ്ങൾ അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി നവഗ്രഹ പൂജ ചെയ്യാൻ പറ്റുമെങ്കിൽ പൂജ ചെയ്യുക, ഇല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ആ ഗ്രഹങ്ങൾക്ക് എണ്ണയെങ്കിലും വാങ്ങിച്ചു നൽകിയാൽ അവയുടെ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെയാണ് സുബ്രഹ്മണ്യ സ്വാമിയും ഗണപതിയും അതുപോലെ ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ പോയി പ്രത്യേക വഴിപാടുകളൊക്കെ നടത്തുകയാണെങ്കിൽ ഈ ഗ്രഹങ്ങൾ വരുന്ന വലിയ ദോഷങ്ങളെ മാറ്റിത്തരാനായിട്ട് അവർക്ക് കഴിയും. അങ്ങനെ വരുമ്പം ഗ്രഹങ്ങളെ കൊണ്ടുള്ള വലിയ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജീവിതം വലിയ ബുദ്ധിമുട്ടില്ലാതെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുതന്നെയാണ് ഈ ഈ ഗ്രഹങ്ങളുടെ നിലയെക്കുറിച്ചുള്ള പ്രവചനത്തിൻ്റെ ഉദ്ദേശവും അതുതന്നെയാണ്. അതായത് ആളുകൾക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് കൊടുക്കുക. അപ്പോൾ ഏത് സമുദാ ഏത് ഗ്രഹമാണ് ഓരോരുത്തരുടെയും പ്രായത്തിൽ വരുന്നതെന്ന് നോക്കി കണ്ടുപിടിച്ച് ആ ഗ്രഹത്തിനനുസരിച്ചിട്ടുള്ള പൂജകൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ കൊണ്ടുള്ള ദോഷങ്ങൾ മാറ്റിയെടുക്കുന്നതിനും ജീവിതം വളരെ സന്തോഷകരമായി കൊണ്ടുപോകുന്നതിനും ഏവർക്കും സാധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും അപ്രകാരം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കണക്കാക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത നക്ഷത്രത്തെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.